ഹരേ കൃഷ്ണ. സർവം കൃഷ്ണാർപ്പണമസ്തു. ജയ ശ്രീ രാധരാധി. സർവത്ര ഗോവിന്ദ നാമ സങ്കീർത്തനം. ജയ രാധരാധി. എൻ്റെ കൃഷ്ണതീർത്ഥം ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഓരോരോ കഥകളിങ്ങനെ പറയുന്നുണ്ട്. ഭഗവാന്റെ കഥകൾ എത്രയും പറഞ്ഞു കൊടുക്കണമെന്നാണല്ലോ ഭഗവത്ഗീതയിൽ ഭഗവാൻ നമ്മളോട് പറയുന്നത്. അഖിലാണ്ടകോടി ബ്രഹ്മാണ്ഡ സ്വരൂപിൻ്റെ കഥകൾ അതൊക്കെ എനിക്കറിയാവുന്നതൊക്കെയാണ് ഞാൻ പറയുന്നത്. നിങ്ങളൊക്കെ എല്ലാവരും കേട്ട് കാണും. എന്നാലും ഞാൻ ഓരോന്നോരോന്നിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് എൻ്റെ മനസ്സിൽ തോന്നിയാണ്. ഹരേ കൃഷ്ണ. ഇന്ന് ഗുരുവായൂരപ്പനെ പ്രതിഷ്ഠിച്ച ഒരു കഥ എല്ലാവരും കേട്ട് കാണും. എന്നാലും ഗുരുവായൂരപ്പൻ എന്നോട് പറയാൻ പറഞ്ഞത് കൊണ്ട് ഞാനും ഇത് ഒന്നും കൂടെ പറയുകയാണ്. അതായത് ത്രേതായുഗത്തിൽ ബ്രഹ്മാവ് പൂജിച്ചിരുന്ന വിഗ്രഹമാണ് ഗുരുവായൂരപ്പൻ്റെ. അതായത് ചതുർഭുജനായ ഗുരുവായൂരപ്പനാണത്. നാല് ഭുജങ്ങളോട് കൂടിയ ശംഖചക്ര ഗദാ പത്മത്തോടു കൂടിയ ഭഗവാനാണത്, മഹാവിഷ്ണുവാണ്. അപ്പം ഇത് ബ്രഹ്മാവ് ത്രേതായുഗത്തിൽ പൂജിച്ചതാണ്. അപ്പോൾ അതിൽ സുതവസുവിനും പ്രശ്നിക്കും പുത്രൻ മക്കളില്ലായിരുന്നു. അങ്ങനെ അവരിങ്ങനെ ബ്രഹ്മാവിനോട് പറഞ്ഞു. അങ്ങനെ ബ്രഹ്മാവ് ഈ വിഗ്രഹം പൂജിക്കാൻ കൊടുക്കുകയും മഹാവിഷ്ണു അവിടെ പ്രത്യക്ഷപ്പെട്ടിട്ട് പറയും, ഞാൻ നിങ്ങളുടെ പുത്രനായിട്ട് ജനിക്കും. അങ്ങനെ വർഷങ്ങൾ കഴിഞ്ഞപ്പോൾ അവർക്കൊരു പ്രശ്നിഗർഭൻ എന്നൊരു പുത്രൻ ജനിക്കുകയും അവർ ഈ വിഗ്രഹം വർഷങ്ങൾക്ക് ശേഷം പിന്നെ ഈ വിഗ്രഹം അവിടെ ഇരിക്കുകയും അവർക്ക് അതിനുശേഷം കശ്യപ മഹർഷിക്ക് ഈ വിഗ്രഹം കിട്ടി കശ്യപ മഹർഷി പൂജിക്കുകയും അതിനുശേഷം അതിൻ്റെ ആ ത്രേതായുഗം കഴിഞ്ഞതിന് ശേഷം ദ്വാപരയുഗത്തിൽ ദേവകിയും വസുദേവരും പൂജിക്കുകയും അവസാനം നമ്മളുടെ ദേവകിയുടെ ഗർഭത്തിൽ കൃഷ്ണൻ അവതാരമെടുക്കുകയും അവസാനം കൃഷ്ണൻ തന്നെ ഈ വിഗ്രഹം പൂജിക്കുകയും ചെയ്യുന്നു ദ്വാപരയുഗത്തിൽ. ദ്വാപരയുഗത്തിൻ്റെ അവസാനമായപ്പോൾ അപ്പോൾ ബ്രഹ്മാവ്, സുതവസു, പ്രസിനി, കശ്യപൻ, പിന്നെ വസുദേവര്, അവസാനം നമ്മളുടെ ഭഗവാൻ അഖിലാണ്ടകോടി ബ്രഹ്മാണ്ഡ സ്വരൂപനായ ശ്രീകൃഷ്ണനും പൂജിച്ച വിഗ്രഹമാണ്. അപ്പോൾ ഇത് അവസാനം എന്ത് സമയം നമ്മളുടെ ഗാന്ധാരി ഒരു ശാപം കൊടുത്തിട്ടുണ്ടല്ലോ നമ്മളെ കൃഷ്ണന്. കൗരവ സഭയിൽ കൗരവ കുരുക്ഷേത്ര യുദ്ധത്തിൽ എല്ലാ മക്കളും നഷ്ടപ്പെട്ടതിന് ശേഷം ഭഗവാൻ കൃഷ്ണന് ഒരു ശാപം കിട്ടിയിട്ടുണ്ടല്ലോ. അങ്ങനെ ആ ശാപത്തിൻ്റെ അടിസ്ഥാനത്തിൽ ഭഗവാന്റെ ദ്വാപരയുഗം അവസാനിച്ച് ഭഗവാന് തിരിച്ചു പോകേണ്ട സമയം. അങ്ങനെ ഭഗവാൻ ഒരു വൃക്ഷച്ചുവട്ടിൽ ഇങ്ങനെ ഇരുന്ന് പുല്ലാങ്കുഴൽ ഊതുന്ന സമയത്ത് ഒരു വേടന്റെ വേഷത്തിൽ, അത് ജര എന്ന വേടൻ്റെ അമ്പിനാൽ ഭഗവാൻ ദ്വാപരയുഗം വിടുകയാണ്. ആ സമയത്ത് കൂടെ ഉണ്ടായിരുന്ന ഉദ്ധവരോടി വന്ന് ഭഗവാനോട് പറയും, ഭഗവാനെ എന്നെ കൂടെ കൊണ്ടുപോകണം, എന്നെ ഈ ഭൂമിയിലിട്ടിട്ട് ഭഗവാൻ പോകരുത്. കാരണം ഭഗവാന്റെ മന്ത്രിയുമാണ്, ഭഗവാന്റെ വസുദേവരുടെ അനിയൻ്റെ പുത്രനുമാണ്. പക്ഷേ ഭയങ്കര ഭക്തനാണ് ഉദ്ധവർ. ഉദ്ധവർ എന്ന് വെച്ചാൽ ഭഗവാന്റെ എങ്ങനെയാണോ അതുപോലെയാണ് ഉദ്ധവർ. അത്രയേറെ ഒരു മാസ്മരിക ഭക്തിയാണ് ഭഗവാനോട്. നമ്മൾക്ക് എങ്ങനെയാണ് ഭഗവാനോട് അതുപോലെയാണ് ഉദ്ധവർക്കും ഭഗവാനോട് ഉള്ളത്. ഉദ്ധവർ അത്രയേറെ, കാരണം ഭഗവാൻ ചലിക്കുന്ന ആ സമയത്ത് ഉദ്ധവരും ചലിക്കും. ഭഗവാന്റെ കാലനങ്ങിയാൽ ഉദ്ധവരുടെ കാലനങ്ങും. അത്രയേറെ ഒരു ഒരു പ്രത്യേകതരം ഒരു വല്ലാത്തൊരു ഭക്തിയാണ് ഉദ്ധവർക്ക് ഭഗവാനുണ്ടായിരുന്നത്. അപ്പോൾ ഉദ്ധവർ പറയും, ഭഗവാനെ എന്നെ കൂടെ കൊണ്ടുപോകും, എന്നെ ഈ ഭൂമിയിൽ ഇട്ടേച്ച് പോകരുത്, ഞാനും കൂടെ അങ്ങ് വൈകുണ്ഠത്ത് വരുന്നു. ഭഗവാനില്ലാത്ത ഒരു ലോകത്ത് ആ ദ്വാപരയുഗത്തിൽ എനിക്കിനി ജീവിക്കേണ്ട, ഭഗവാൻ എന്നെ കൂടെ കൊണ്ടുപോകുമെന്ന് പറയും. അപ്പോൾ ഉദ്ധവരോടുത്ത് ഭഗവാൻ പറയും, ഉദ്ധവരെ നിനക്ക് സമയമായിട്ടില്ല, നിനക്ക് കുറച്ച് കർമ്മങ്ങൾ ഭൂമിയിൽ ചെയ്ത് തീർക്കാനുണ്ട്. അതിനുശേഷം നിന്നെ ഞാൻ എൻ്റെ അടുത്ത് എൻ്റെ വൈകുണ്ഠത്തേക്ക് ഞാൻ വന്ന് നിന്നെ കൊണ്ടുപോകാം. നീ ആദ്യം നിൻ്റെ കർമ്മങ്ങൾ ചെയ്യുക. അപ്പോൾ ഉദ്ധവർ ചോദിക്കും, എന്താണ് ഭഗവാനെ ഞാൻ ഇനി അവസാനമായിട്ട് ചെയ്യേണ്ടത്? അത് ദ്വാരക കടലെടുത്ത് കഴിഞ്ഞു. ആ കടലെടുത്ത് കഴിഞ്ഞ് അതിൻ്റെ കടലിൻ്റെ മുകളിൽ ഞാൻ പൂജിച്ച മഹാവിഷ്ണുവിൻ്റെ ഒരു വിഗ്രഹം പൊങ്ങിക്കിടക്കുകയാണ്. അത് ഉദ്ധവരെടുത്തുകൊണ്ട് പോയി ഏറ്റവും അനുയോജ്യമായ സ്ഥലത്ത് പ്രതിഷ്ഠിക്കുക എന്ന് പറയും. ഉദ്ധവരെന്തു ചെയ്യും? അങ്ങ് പോവുകയാണ്. ദ്വാരകയിൽ ചെല്ലുമ്പോൾ മൊത്തം കടലെടുത്ത് ഉദ്ധവർ ആകെ അന്തം വിട്ട് നിൽക്കുക. നിൽക്കുന്ന സമയത്ത് നോക്കുമ്പോൾ ഭഗവാൻ പറഞ്ഞ കണക്ക് ആ വിഗ്രഹം കടലിൻ്റെ മുകളിൽ ഇങ്ങനെ അലയടിച്ചലയടിച്ച് ഇങ്ങനെ കിടക്കുകയാണ്. ഉദ്ധവരോട് ചെന്ന് എടുക്കാൻ നിൽക്കും. പക്ഷെ ഉദ്ധവരെ കൊണ്ട് പറ്റുന്നില്ല. ഉദ്ധവർക്ക് എടുക്കാൻ പറ്റുന്നില്ല. ഉദ്ധവരെന്ത് ചെയ്യും? ഇതിന് ഞാൻ എങ്ങനെ ഈ വിഗ്രഹം എടുക്കും? ഞാൻ ആരെ വിളിക്കും? അപ്പം നോക്കുമ്പോഴാ ദേവഗുരുവായ ബൃഹസ്പതി ഇങ്ങനെ പോവുകയാണ്. ബൃഹസ്പതിനെ കേട്ട് വിളിച്ചിട്ട് പറയും, ബൃഹസ്പതി എന്നെ ഒന്ന് സഹായിക്കണം. ബൃഹസ്പതി എന്ന് ചോദിക്കും, എന്താ ഇത്? ഭഗവാൻ എന്നോട് പറഞ്ഞ് ഒരു ഉത്തമമായ സ്ഥലത്ത് ഭഗവാൻ പൂജിച്ച വിഗ്രഹമാണ്, അത് എനിക്ക് എത്രയും പെട്ടെന്ന് പ്രതിഷ്ഠിക്കണം. അങ്ങനെ ബൃഹസ്പതിയും വന്ന് ഉദ്ധവരും കൂടെ ചേരുമ്പോൾ അത് പറ്റുന്നില്ല. എന്നിട്ടും അത് കടലിൻ്റെ മുകളിൽ നിന്ന് എടുക്കാൻ പറ്റുന്നില്ല. അപ്പോൾ നോക്കുമ്പോൾ വായു ഭഗവാനെ കാണും. അങ്ങനെ വായുവിനെ വിളിക്കും. അങ്ങനെ വായു വന്ന് ബൃഹസ്പതിയും ദേവഗുരുവായ ബൃഹസ്പതിയും ഉദ്ധവരും കൂടെ ചേർന്ന് ആ വിഗ്രഹത്തെ കടലിൻ്റെ മുകളിൽ നിന്ന് എടുക്കും. എടുത്തതിന് ശേഷം ഇവർ ആലോചിക്കും, ഭഗവാൻ പറഞ്ഞ് ഉത്തമമായ സ്ഥലത്ത് ഭഗവാനെ പ്രതിഷ്ഠിക്കണമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. ഇങ്ങനെ ഇവർ മൂന്നും കൂടെ ആകാശമാർഗം ഇങ്ങനെ സഞ്ചരിക്കുമ്പോൾ ഒരു സ്ഥലങ്ങളും കാണത്തില്ല. ഒരു സ്ഥലത്ത് ഭഗവാന്റെ ഈ പ്രതിഷ്ഠ അനുയോജ്യമായ ഒരു സ്ഥലത്തും കാണൂല. അങ്ങനെ ഇവർ ഇങ്ങനെ മുകളിലെത്തുമ്പോഴത്തേക്കും ഊരു എന്ന സ്ഥലത്ത് എത്തും. ഊരു, അത് തൃശ്ശൂരിൻ്റെ ഭാഗമാണ്. ഊരു എന്ന സ്ഥലത്തെത്തും. അപ്പോൾ നോക്കുമ്പോഴത്തേക്കും മമ്മിയൂര്, ആ മമ്മിയൂര് അടുപ്പിച്ചാണ് ഊര് വരുന്നത്. അപ്പോൾ നോക്കുമ്പോൾ മഹാദേവനും പാർവതിയും അവിടെ നിൽക്കുന്നു. അങ്ങനെ ഇവർ നോക്കും. അങ്ങനെ മഹാദേവൻ കണ്ടു. മഹാദേവൻ കണ്ടിട്ട് ചോദിക്കും, എവിടെ പോകുന്നു എന്ന് ചോദിക്കും. അപ്പോൾ പറയുകയാണ്, ഇത് ഈ പ്രതിഷ്ഠ നമ്മൾക്ക് എവിടെയെങ്കിലും പ്രതിഷ്ഠിക്കണം, ഇത് ഭഗവാന്റെ ഒരു പ്രതിഷ്ഠയാണ്.
ഈ ഒരു വിഗ്രഹം. മമ്മിയൂരപ്പൻ വിളിച്ചിട്ട് പറയും, മമ്മിയൂരപ്പൻ പറയും ഒരു സ്ഥലമുണ്ട് എന്ന് പറയും. ഞാൻ എൻ്റെ ഇതിൽ പറയുന്നതേ ഉള്ളൂ, അങ്ങനെയൊന്നും ആയിരിക്കത്തില്ല, ഇങ്ങനെ വിളിച്ചെന്നൊക്കെ പറയുന്നത് അങ്ങനെ പറയുന്നതേ ഉള്ളേ. അപ്പോൾ ഭഗവാൻ മഹാദേവൻ വരും. മഹാദേവൻ പറയും ഞാൻ ഉത്തമമായ ഒരു സ്ഥലത്ത് പറഞ്ഞുതരാമെന്ന് പറയും. അങ്ങനെ ബൃഹസ്പതിയും വായു ഭഗവാനും ഉദ്ധവരും കൂടെ അവിടെ ചെല്ലും. അതായത് മമ്മിയൂര് അപ്പൻ എന്നാണ് പറയുന്നത്. അതായത് മഹാദേവനെയാണ് പറയുന്നത്. പാർവതി ദേവി ഉണ്ട് അവിടെ. അങ്ങനെ അവിടെ ചെല്ലും. അവിടെ ചെല്ലുമ്പോഴത്തേക്ക് ഭഗവാൻ കാണിച്ചു കൊടുത്തിട്ട് പറയും, ഊരെന്ന സ്ഥലത്ത് അവിടെ നല്ല ഒരു സ്ഥലമാണ്, അവിടെ കൊണ്ടുപോയി പ്രതിഷ്ഠിക്കാൻ പറയും. ഈ മഹാവിഷ്ണുവിൻ്റെ ചതുർഭുജനായ ചതുർബാഹുവിൻ്റെ പ്രതിമ, ആ വിഗ്രഹം പ്രതിഷ്ഠിക്കാൻ പറയും. അങ്ങനെ ഇവർ മൂന്നുപേരും കൂടെ അവിടെ ചെന്ന് ഒരു ചെറിയ ഒരു സ്ഥലത്ത് പ്രതിഷ്ഠിക്കും. പക്ഷേ അന്നത്തെ ദിവസം ഏകാദശിയാണ്. ഏകാദശി. പക്ഷെ ആ ഊര് എന്ന സ്ഥലത്താണ് അത് പ്രതിഷ്ഠിച്ചത്. അപ്പോൾ ആരൊക്കെ ചേർന്നാ പ്രതിഷ്ഠിച്ചത്? ഗുരുവും വായുവും കൂടെ ചേർന്ന് ഊര് എന്ന സ്ഥലത്ത് പ്രതിഷ്ഠിപ്പാണ് ഗുരുവായൂർ. പിന്നെ നമ്മൾ അപ്പനെന്നും കൂടെ പറയും, ഗുരുവായൂരപ്പൻ. അപ്പനെന്ന് പറയുന്ന ആരാ? മഹാദേവന്. മഹാദേവനാണല്ലോ നമ്മൾക്ക് സ്ഥലം കാണിച്ചു കൊടുത്തപ്പോൾ മഹാദേവനും കൂടെ ചേർന്ന് ഗുരുവായൂരപ്പൻ എന്ന് നമ്മൾക്ക് പറയും. അങ്ങനെയാണ് ഇന്നത്തെ ഗുരുവായൂർ. പക്ഷേ അത് ഏകാദശി ദിവസമാണ് ഭഗവാനെ അവിടെ പ്രതീക്ഷ. അപ്പോൾ ആ ഏകാദശി ദിവസമാണ് നമ്മൾ ഭഗവാന്റെ ഗുരുവായൂർ ഏകാദശിയായിട്ട് കൊണ്ടാടുന്നത്. അവിടുത്തെ ഉത്സവം അന്നാണ് നടക്കുന്നത്. പക്ഷേ നമ്മൾ ഗുരുവായൂരപ്പനെ ചെന്ന് കണ്ടാൽ നേരെ മമ്മിയൂരപ്പനെ പോയി കാണണം എന്നൊരു ഐതിഹ്യം പറയണ്ട. കാരണം എന്താണ്? മമ്മിയൂരപ്പനാണ് ഗുരുവായൂരപ്പനെ അവിടെ കൊണ്ടുവന്ന് പ്രതിഷ്ഠിക്കാനായിട്ട് ഗുരുവിനും വായുവിനും സ്ഥലം കാണിച്ചു കൊടുത്തത്. അപ്പം ആ മമ്മിയൂരപ്പനും കൂടെ നമ്മൾ വണങ്ങണം. കാരണം നമ്മൾ അഖിലാണ്ടകോടി ബ്രഹ്മാണ്ട സ്വരൂപനായ ആ ഭൂലോക വൈകുണ്ഠനാഥൻ നമ്മളുടെ ഗുരുവായൂരെത്താൻ കാരണം ഭഗവാൻ മഹാദേവനാണ്, മമ്മിയൂരപ്പനാണ്. അപ്പോൾ ആ മമ്മിയൂരപ്പനും കൂടെ നമ്മൾ വണങ്ങിയാൽ മാത്രമേ ആ ഒരു ഭഗവാനെ കണ്ടതിന് ഒരു പൂർണ്ണത ഉണ്ടാകത്തുള്ളൂ. അപ്പം അങ്ങനെയാണ് നമ്മളുടെ ഗുരുവായൂരപ്പനായ ഭൂലോക വൈകുണ്ഠനാഥൻ. അത് സാധാരണ മനുഷ്യരുണ്ടാക്കിയ ഒരു ശിലയല്ല, പാതാള ശില എന്നെന്തോണ് പറയുന്നത്. പക്ഷേ അതെന്താണ്, ദ്വാപരയുഗത്തിലും ത്രേതായുഗത്തിലും നമ്മൾ ദൈവങ്ങൾ ബ്രഹ്മാവ് വിഷ്ണുവും കൃഷ്ണനും ഒക്കെ പൂജിച്ച് ആ ഒരു വിഗ്രഹമാണ്. അപ്പം അത് ഒരു ജീവനുള്ള ഒരു ഭൂലോക വൈകുണ്ഠനാഥൻ്റെ ഒരു വിഗ്രഹമാണ്. നമ്മൾ ഗുരുവായൂർ ചെന്ന് ആ ഭഗവാനെ ദർശിക്കുമ്പോൾ നമ്മൾ ഏതോ ഒരു നമ്മൾ വൈകുണ്ഠത്ത് പോയി നമ്മൾ ഭഗവാനെ ദർശിച്ച ഒരു പ്രീതി, ഒരു പ്രതീതി നമുക്കുണ്ടാവും. ഉണ്ടാകില്ലേ? എല്ലാവർക്കും ഉണ്ടാകില്ലെന്ന് പറയുന്ന കമൻറ്റിൽ എല്ലാവർക്കും ഉണ്ടാകും. കാരണം ഒരു ഗുരുവായൂർ പോയി നമ്മളെ ഭഗവാനെ കാണാനൊക്കെ ഒരു ഭാഗ്യം വേണം ഇല്ലേ? അത്രയേറെ ഒരു വൈകുണ്ഠനാഥനാണ്, ഒരു ജീവനായ ഒരു നമ്മളുടെ മഹാവിഷ്ണുവാണ്. പിന്നെ അത് കൃഷ്ണനാക്കി എടുത്തു ഓരോരോ അവതാരങ്ങളാക്കി ഓരോ ഓരോ അലങ്കാരങ്ങളാക്കി ഭഗവാനെ നമ്മൾ മുമ്പിൽ കാണിച്ചു തരികയാണ്. നമ്മൾക്കൊക്കെ തുറക്കുന്ന സമയത്ത് എന്തൊരു, നമ്മൾ വേറെ ഒന്നും ചിന്തിക്കില്ല. പക്ഷേ അവിടെ നമ്മുടെ ഭട്ടതിരിപ്പാട് അവിടെ ഇരുന്നാണ് നാരായണി എഴുതിയത്. പക്ഷേ ആ നാരായണി എഴുതിയ ആ രണ്ട് തൂൺകെട്ടികളും ഇപ്പോഴും അവിടെ ഉണ്ട് എന്നാണ് പറയുന്നത്. 1970-ൽ അവിടെ എന്തോ തീപിടുത്തം വന്ന സമയത്ത് അവിടെ നശിച്ചു പോയി. അപ്പോൾ പക്ഷേ ഭഗവാന്റെ വിഗ്രഹം ഏതോ ബാലാലയ പ്രതിഷ്ഠ നടത്തി അങ്ങോട്ട് മാറ്റി. പക്ഷെ ഭഗവാന്റെ ഇതിന് മാത്രം, വിഗ്രഹത്തിന് മാത്രം കേടുപാടുകൾ സംഭവിച്ചിട്ടില്ല. പക്ഷേ അതവിടെ നിന്ന് മാറ്റി 70-ലേറ്റമാണ് സംഭവിച്ചെന്നാണ് പറയുന്നത്. പിന്നെ അത് പുനഃപ്രതിഷ്ഠയൊക്കെ ചെയ്തു. അപ്പോൾ ഈ മേൽപ്പത്തൂർ അവിടെ നാരായണീയം എഴുതിയ ആ ഒരു തൂൺകെട്ടി ഇപ്പോഴും അവിടെ പൊളിക്കാതെ നിർത്തിയിരിക്കുന്ന ഭഗവാൻ അവിടെ മേൽപ്പത്തൂർ അവിടെ എഴുതുകയും ഭഗവാൻ അവിടെ ദർശനം കൊടുത്തു എന്ന് പറയുന്ന ആ ഒരു തൂണ് അവിടെ ഉണ്ട് എന്ന, പക്ഷെ ഞാൻ ഇതുവരെ കണ്ടിട്ടില്ല. ഇനി പോകുമ്പോൾ ഒന്ന് ശ്രദ്ധിച്ചു നോക്കണം. ആ തൂണുകൾ ഇതുവരെ അന്ന് അത് മാറ്റില്ല എന്ന് ഒരു ഇത് വന്നിട്ടുണ്ട്. ഭഗവാൻ അവിടെ ഒരു കുഞ്ഞു രൂപം ഭഗവാനെ കാണിച്ചു കൊടുത്തിട്ടുണ്ടല്ലോ മേൽപ്പത്തൂർ. അവസാനം വാദമൊക്കെ തീർന്നതിന് ശേഷം, വാദം കടുത്തതിന് ശേഷം ഭഗവാൻ പറയുകയാണ്, നിനക്ക് സമയമുണ്ട്, നിനക്ക് സമയമുണ്ട്, നീ 100 ദശകം എഴുതൂ, അതിനുശേഷം നിന്റെ രോഗം ഞാൻ മാറ്റിത്തരാം എന്ന് ഭഗവാൻ മേൽപ്പത്തൂരോട് പറയുന്നുണ്ട്. ഏറ്റവും അവസാനം 100-ാമത്തെ ദശകം എഴുതി തീരുമ്പോൾ വാതരോഗമൊക്കെ മാറ്റി അങ്ങനെ മേൽപ്പത്തൂർ നാരായണീയം എന്ന് വേറെ വന്നതാണ്. മേൽപ്പത്തൂർ നാരായണ ഭട്ടതിരിപ്പാട് നാരായണയെക്കുറിച്ച് എഴുതിയതാണ് നാരായണീയം എന്ന പേര് വന്നത്. അവസാന ദശകത്തിൽ കേശാദിപാദത്തോടുകൂടി ഭഗവാന്റെ കേശവർണ്ണനയും 100-ാമത്തെ ദശകത്തിൽ ഒരു ദീപമാണ് ഭഗവാൻ കാണിച്ചു കൊടുക്കുന്നത്. അതിനുശേഷമാണ് ഭഗവാന്റെ രൂപം അവിടെ മേൽപ്പത്തൂർ ഭട്ടതിരിപ്പാടിന് കാണാൻ കഴിഞ്ഞത്. അങ്ങനെയൊക്കെയാണ് നമ്മുടെ ഗുരുവായൂരപ്പൻ എന്ന നമ്മളുടെ ഭൂലോക വൈകുണ്ഠനാഥൻ അങ്ങ് അഖിലാണ്ടകോടി ബ്രഹ്മാണ്ഡ സ്വരൂപൻ അവിടെ ഗുരുവായൂർ എത്തിച്ചേർന്ന്. അപ്പോൾ ആ ഗുരുവായൂരപ്പൻ നമ്മൾ വണങ്ങണ്ടേ? ഹരേ കൃഷ്ണ. ഇതൊക്കെയാണ് കഥകൾ. പിന്നെ ഇതൊക്കെ എല്ലാവർക്കും അറിയാവുന്ന, എന്നാലും ഞാനത് പറഞ്ഞതേ ഉള്ളൂ. ഹരേ കൃഷ്ണ. സർവം കൃഷ്ണ പാദാർപ്പണ നമസ്തു. ജയ് ശ്രീരാധരാധേ. പിന്നെ എൻ്റെ ഈ ഇതൊക്കെ ഞാൻ ഈ കഥകളൊക്കെ പറയുന്നു, എല്ലാവർക്കും ഇഷ്ടമെങ്കിൽ അല്പം ഒന്ന് ലൈക്കൊക്കെ ചെയ്യണേ, എന്നെ ഒരു പ്രോത്സാഹനമൊക്കെ തരണേ. ഹരേ കൃഷ്ണ. സർവം കൃഷ്ണ പാദാർപ്പണ നമസ്തു. ജയ് ശ്രീരാധരാധേ.